ഉള്ള അവകാശവാദങ്ങൾക്കെതിരെ AZHARULULOOM Islamic and Linguistic Studies Sargolsavam 2024 team Ayyash അവതരിപ്പിക്കുന്നു നാടകം chakkakkuru. രചന സംവിധാനം നാസിം നബീൽ RP.
സദസ്സേ, ഇതെന്റെ കഥയല്ല, ഒരു ഗ്രാമത്തിന്റെ കഥ, ഒരു മഹാചതിയുടെ കഥ. ഇപ്പോൾ ഞാനാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എന്റെ പേര്, എനിക്കൊരു പേരുണ്ടായിരുന്നു. മായ്ച്ചു കളയപ്പെട്ട സസ്യങ്ങളുടെ കൂട്ടത്തിൽ അതും എങ്ങോ മാഞ്ഞുപോയി. ഇപ്പോൾ ഞാൻ കേവലം ഒരു ഭ്രാന്തൻ മാത്രമാണ്, ചില സത്യങ്ങൾ അറിയാവുന്ന ഭ്രാന്തൻ. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, എന്റെ ഗ്രാമം ചക്കക്കൊതിയന്മാരുടെ ഗ്രാമം, പ്രാവുകളുടെ ഗ്രാമം. പണ്ടിവിടെ മാവുകൾ ഉണ്ടായിരുന്നു. ആ മാവുകളൊക്കെ ഇന്നിവിടെ.
അയാൾക്ക് ഭ്രാന്താണ്.
ഇയാൾക്ക് എന്ന് മുതലാണ് ഈ ഭ്രാന്ത് തുടങ്ങിയത്?
ഉമ്മാ, അതാ ഭ്രാന്തൻ.
മോനെ, നീ പോണ്ട, അവന് ഭ്രാന്താണ്.
വീട് വീട് കയറി ഇറങ്ങിയ ഒരേ ഒരു ഭ്രാന്തൻ.
അയാൾക്ക് ഭ്രാന്താടാ.
അല്ല! ഞാൻ ഭ്രാന്തനല്ല. ഈ നാടാണ്, നിങ്ങളാണ് എന്നെ ഭ്രാന്തനാക്കിയത്. സത്യം ഭ്രാന്താകുമോ? സത്യം പറയുന്നവൻ ഭ്രാന്തനാകുമോ? അന്ന് ഞാൻ കണ്ട സത്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞതല്ലേ? പക്ഷേ ആ സത്യങ്ങൾ തന്നെ എന്നെ ഭ്രാന്തനാക്കി. ഞാനന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ നിങ്ങളിൽ ചിലർ കണ്ണുകൾ മൂടി കാതുകൾ പൊത്തി. എന്തേ നിങ്ങൾക്ക് സത്യത്തെ വേണ്ട?
ഓ, രാവിലെ തന്നെ തുടങ്ങി അവന്റെ ഭ്രാന്ത്.
അല്ല, ഇവന് ഭ്രാന്താന്ന് ആർക്കാ അറിയാത്ത ഇവിടെ?
ഭ്രാന്തോ? എനിക്കോ? നിങ്ങളൊക്കെയല്ലേ എന്നെ ഭ്രാന്തനാക്കിയത്?
അതെടാ, ഞങ്ങളൊക്കെ തന്നെയാ നിന്നെ ഭ്രാന്തനാക്കി.
എന്തിന്? സത്യം പറഞ്ഞതിനോ?
നിന്നോട് ആരാ പറഞ്ഞത് ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ? ചില സത്യങ്ങൾ ചിലത് മറച്ചു വെക്കേണ്ടതാണ്, എന്നാ ചിലതോ അത് വളച്ചൊടിക്കേണ്ടതുമാണ്.
വളച്ചൊടിക്ക്, മറച്ചു വെക്ക്, എന്തിന്? ആർക്ക് വേണ്ടി വളച്ചൊടിക്ക്? സത്യങ്ങൾ വളച്ചൊടിക്ക്.
രാജമാമ, രാജമാമ, എന്നാ, ചോറ്.
ആ.
മാമ.
എന്താ വല്ലാണ്ട് പേടിച്ചിരിക്കുന്നേ? ഇന്നും വല്ല ഭ്രാന്ത് സ്വപ്നം കണ്ടോ? അല്ല മാമ, ശരിക്കും എന്താ ഈ ഭ്രാന്ത്? മാമൻ ശരിക്കും ഭ്രാന്താണോ? പറയാൻ പറ്റില്ലേ പറയണ്ട, ഞാൻ പോവേ. പിന്നെ നാളെ തൊട്ട് ഞാൻ ചോറൊന്നും തരില്ല.
നിക്ക്, വാ. എന്റെ പെട്ടി. മാമ്പഴം, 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 മാമ്പഴം.
മാമ, ഇതെന്താ?
ഇതാണ് മാമ്പഴം. ഈ മാമ്പഴമാണ് എന്നെ ഭ്രാന്തനാക്കിയത്.
മാമ്പഴോ? ഇതെങ്ങനെയാ മാമനെ ഭ്രാന്താക്കുന്നേ?
മാമ്പഴം അന്ന് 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 chakkakkuru. മാമ്പഴം. അന്ന് മാവിന്റെ chakkakkuru, chakkakkuru, chakkakkuru.
നാട്ടുകാരെ,
മാവിൻ ചോട്ടിൽ chakkakkuru.
എന്താ മോനെ പ്രശ്നം?
മാവിൻ ചൂടിൽ ചക്കക്കുരു.
ഇതാണോ? മാവിൻ ചോട്ടിൽ ആരെങ്കിലും ചക്കക്കുരുട്ടതായിരിക്കൂലേ?
ഇതിനെന്തോ ഒരു അസ്വാഭാവികതയുണ്ട്.
ഇതിലെന്താ സ്വാഭാവികതയുള്ളത്?
<laughs> ഉണ്ട്, അതിലൊരു അസ്വാഭാവികതയുണ്ട്. കാരണം ഇവിടെ ഉണ്ടാവേണ്ടത് ഒരു മാവല്ല, പകരം ചക്കക്കുരു പോലെ തന്നെ ഒരു പ്ലാവാണ്.
പ്ലാവോ? എന്തൊക്കെയാ താങ്കൾ ഈ പറയുന്നത്?
അതെ, ഇവിടെ ഒരു പ്ലാവാണ് വേണ്ടത്. കാരണം നീ കണ്ടതല്ലേ പ്ലാവിന്റെ മൂട്ടിൽ ഒരു ചക്കക്കുരു മുളച്ചു നിൽക്കുന്നത്. ഇതിനെ ഞങ്ങൾ മുറിച്ചു മാറ്റി. മുറിച്ചു മാറ്റേണ്ടതിനൊക്കെ ഞങ്ങൾ മുറിച്ചു മാറ്റി, ഒഴിവാക്കേണ്ടതിനൊക്കെ ഞങ്ങൾ ഒഴിവാക്കി.
ഇല്ല, ഇതിന് ഞങ്ങൾ സമ്മതിക്കില്ല.
അതിന് നിന്റെ സമ്മതം ആര് ചോദിച്ചു? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞങ്ങളോട്, ഈ കാണുന്ന ഞങ്ങളോട് ചോദിച്ചിട്ടാണോ നീ നിന്നെ പോലെയുള്ള ഈ മാവ് ഇവിടെ വെച്ചത്? അല്ലല്ലോ. അപ്പൊ പിന്നെ ഞങ്ങൾ എന്തിന് നിങ്ങളോട് ചോദിക്കണം?
നിർത്തിക്കോ നിന്റെ നാടകം. ഈ കാണുന്ന എല്ലാ ജനങ്ങൾക്കും അറിയാം നീ പറയുന്നത് പച്ചക്കളവാണ്.
അത് ആരാ സത്യാസത്യമൊക്കെ തീരുമാനിക്കുന്നത്? നീയാണോ?
പിന്നെ ആരാ?
ഞങ്ങളാണ്. ഞങ്ങൾ തീരുമാനിക്കും ഏതാണ് സത്യം ഏതാണ് കള്ളമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
നിർത്ത്. തർക്കം മതി. ഇനി തീരുമാനിക്കാൻ ആളൊന്നു.
ഇത് ഇവരേതാണ്?
ഇതാണ് ഊരിലെ തമ്പുരാൻ. ഊരില് എന്ത് കുഴപ്പം പൊട്ടിപ്പുറപ്പെട്ടാലും തീർപ്പിന്റെ അവസാന വാക്ക് നീതിയുടെ പ്രതീകം. പക്ഷേ ഇദ്ദേഹം ചക്കക്കുത്തിനാണെന്നുള്ള കാര്യം നാട്ടുകാർക്കറിയില്ലല്ലോ.
ഹൈ, എന്താ ഇവിടെ ഒരു തർക്കം? എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്തുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോള. നോം അതിനെല്ലാം ശരിയാക്കി തരൂലേ? നോം നല്ലൊരു ഭരണാധികാരിയല്ലേ? എന്തുണ്ടെങ്കിലും പറഞ്ഞോളുക അല്ലേ രാമൻകുട്ടി?
അങ്ങനെ തന്നെ.
തമ്പ്രാൻ കണ്ടില്ലേ, ഇവിടെ ഒരു ചക്കച്ചുള വേണമെന്ന് പറഞ്ഞിട്ട് ഈ മാവിനെ നശിപ്പിക്കാൻ നോക്കുന്നത്. തമ്പ്രാൻ അറിയാലോ, ഈ കാണുന്ന എല്ലാവർക്കും, ഈ നാട്ടുകാരായ നാട്ടുകാർക്കൊക്കെ ആരാ മാങ്ങ കൊടുക്കുന്നത്? ഈ മാവല്ലേ? അങ്ങനെയുള്ള മാവിനല്ലേ ഇദ്ദേഹം നശിപ്പിക്കാൻ നോക്കുന്നത്?
അല്ല തമ്പുരാനെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഈ ചക്കക്കുരു വന്നില്ലായിരുന്നെങ്കിൽ ഇവർ ഈ പറയുന്ന കാര്യം സത്യമാകുമായിരുന്നു. പക്ഷേ തമ്പുരാനൊന്ന് ആലോചിച്ചു നോക്കിയേ, ഇവിടെ ഈ ചക്കക്കുരു മുളച്ചിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു എന്നുള്ളതിലെ അർത്ഥം. അപ്പോ ആ പ്ലാവ് വെട്ടി മാറ്റിയിട്ടല്ലേ അവര് മാവ് വെച്ചത്? അപ്പോ ഇവര് പറയുന്നത് എന്തർത്ഥമാണുള്ളത്? ശരിക്കും ഇവിടെ വെക്കേണ്ടത്, ഇവിടെ വളരേണ്ടത് ഒരു പ്ലാവല്ലേ?
ഇതൊക്കെ ശുദ്ധ നുണയാണ് തമ്പ്രാനെ.
അല്ല, നിങ്ങളുടെ കയ്യിൽ സാക്ഷികളുണ്ടോ? സാക്ഷികളുണ്ടെങ്കിലല്ലേ നമുക്കൊരു തീരുമാനം കൽപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലേ രാമൻകുട്ടി?
അങ്ങനെ തന്നെ.
സാക്ഷികളല്ലേ? രാത്രിക്ക് രാത്രി വന്നിട്ട് ആരും കാണാണ്ട് ഈ ചക്കച്ചോറ ഇവിടെ ഇട്ട ഏത് സാക്ഷി നമ്മൾ കൊണ്ടുവരിക?
താൻ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? രാത്രിക്ക് രാത്രി.
തമ്പ്രാ, തമ്പ്രാ, ഞാൻ കണ്ടോ തമ്പ്രാ, ഇയാളാ ഈ മാവിന്റെ ചോട്ടിൽ ചക്കക്കുരു കൊണ്ടുവന്നിട്ടത്.
ഞാനോ?
ആരാണ് ഈ അസത്യങ്ങൾ പറഞ്ഞു വിട്ടത്? താൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
തമ്പ്രാ, ഞാൻ കണ്ടതാ, ഇയാളാ.
ഞാനോ? ഈ ഞാനോ?
തമ്പ്ര, ഇയാളെ എനിക്കറിയാം. ഇയാളൊരു ഭ്രാന്തനാ. നാട്ടിൽ മുഴുവൻ ഭ്രാന്ത് പോലെ നടക്കലേ ജോലി.
അല്ല അല്ല തമ്പ്രാ, അല്ല,
മാറിക്ക, ഇവിടെ അങ്ങ് ബാക്കിലേക്ക് വെക്ക.
ഞാൻ കണ്ടതാ തമ്പ്രാ, ഇയാളാ തമ്പ്രാ, chakkakkuru.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ കണ്ടോ?
അല്ലല്ല,
ഈ നിൽക്കുന്ന ആരെങ്കിലും കണ്ടോ ഞാൻ ഇവിടെ ഈ chakkakkuru കൊണ്ട് വെക്കുന്നത്? ഇല്ലല്ലോ. അപ്പോ ഈ പറയുന്നത് എന്തർത്ഥമാണുള്ളത്?
ആ, ഇപ്പൊ അങ്ങനെയല്ലേ? തമ്പ്രാൻ പറ തീരുമാനം.
ഇനി തമ്പ്രാന്റേതാവട്ടെ തീരുമാനം. ആ, അങ്ങനെ ആയിക്കോട്ടെ.
തമ്പ്രാൻ പറയട്ടെ.
നോമിനെല്ലാം മനസ്സിലായി. നോ പറയുന്നതാണ് ഇനി വിധി. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് ന്യായമെന്നാണ്. അതുകൊണ്ട് ഈ മാവിനെ അങ്ങ് മുറിച്ചു മാറ്റുക, അവിടെ ഒരു പ്ലാവങ്ങ് നടുക. പക്ഷെ നിങ്ങളുടെ ദണ്ണം നോ കാണാതിരിക്കുന്നില്ല. അതിനു പകരം നിങ്ങൾ തൊട്ടപ്പുറത്ത് പടുകുട്ടൻ മാവ് നട്ടുകൊള്ളുക, അല്ലേ രാമൻകുട്ടി?
അങ്ങനെ തന്നെ.
എങ്കിൽ പെട്ടിയെടുത്തുകൊള്ളുക, പോവുക.
കണ്ടില്ലേ? താൻ കണ്ടില്ലേ? ഇപ്പോ സത്യവും അസത്യവും എന്താണെന്ന് ഇവർക്ക് മനസ്സിലായി, ഈ കാണുന്ന സമൂഹത്തിന് മനസ്സിലായി. പിന്നെ താൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? തനിക്ക് പൊക്കൂടെ? താൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പോയോ താനേതാ? ഇപ്പോ തമ്പ്രാൻ പറഞ്ഞില്ലേ, ആരുടേതാ ഇത്? ഞങ്ങളുടേതാ. ഇനി ഞങ്ങളുടേത് മാത്രം. മാറി നിൽക്കടാ. ഒരുപാട് നാളുകളായി, ഒരുപാട് നാളുകളായി കൊതിച്ചിരുന്ന, ഞാൻ കാത്തിരുന്ന ഒരവസരം. ഇതിനു വേണ്ടിയാണ് എന്റെ ജീവിതത്തിന്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ പണിയെടുത്തത്. ഇത് എന്റെ പ്രതികാരമാണ്. ഇത് ചെയ്തവരോടുള്ള എന്റെ പ്രതികാരം. ആ! ആ!
എന്തേ ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നുന്നുണ്ടോ? വെറുമൊരു പായ്ക്കഥയായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോ നിങ്ങൾക്കും നിങ്ങളുടെ ഒരു മാവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളിപ്പോഴും നിങ്ങളുടെ സ്വപ്ന ലോകത്ത് ജീവിക്കുകയാണ്. ഉറങ്ങിക്കൊള്ളൂ. നിങ്ങളുടെ കണ്ണും കാതും പൂർണ്ണമായി അടച്ച് ഉറങ്ങിക്കൊള്ളൂ. വൈകാതെ നിങ്ങളുടെ നാട്ടിലെ മുഴുവൻ മാവുകളും ഇവരോരോരുത്തരായി പിഴുതെറിയുക തന്നെ ചെയ്യും. നിങ്ങൾ ഉറങ്ങിക്കൊള്ളൂ, നിങ്ങൾ ഉറങ്ങിക്കൊള്ളൂ, നിങ്ങൾ ഉറങ്ങിക്കൊള്ളൂ.
ചരിത്രത്തിന്റെ താളുകൾ ചികയുമ്പോൾ സമാനമായ ദംശനങ്ങളുടെ അനേകായിരം കഥകൾ നമുക്ക് കണ്ടെടുക്കാൻ കഴിയും. കല്ലുവെച്ച നുണകൾ കൊണ്ട് ചരിത്രത്തെ വക്രീകരിക്കാൻ ശ്രമിക്കുന്നവർ, അപരവർഗത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്നവർ, അതുവഴി തങ്ങളുടെ സാംസ്കാരിക മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നവർ, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട്, നീതി നിഷേധിക്കപ്പെട്ട് ചരിത്രത്തിന്റെ അരികുകളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട അധസ്ഥിത വർഗത്തിന്റെ ശബ്ദം അടിച്ചമർത്തുന്നവർ, കാലം അവരോട് കണക്ക് ചോദിക്കും. കാലത്തിന്റെ കാവ്യനീതി പുലരുക തന്നെ ചെയ്യും.